പ്ലൂട്ടോ നോക്കി, ക്യാമറയ്ക്ക് നോക്കി. യെസ്, ഇതാണ് പ്ലൂട്ടോ. പ്ലൂട്ടോ എന്റെ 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 ഡോഗാണ്. കണ്ടാ, ഇവനാണ് എന്റെ dog. പ്ലൂട്ടോ എന്നാണ് പേര്. പുള്ളിക്കാരന് അഞ്ച് വയസ്സ്, ഊഫ് അഞ്ച് വയസ്സായി. ഇങ്ങോട്ട് വാ, ഭ്രാന്തൻ പട്ടിയാ, പറഞ്ഞനുസരിക്കില്ല. പിന്നെ ഞങ്ങളൊക്കെ പിടിച്ച് കടിക്കും. ഭയങ്കര കുറുമ്പാ, എന്നാ ഭയങ്കര ബുദ്ധിയാ, ഭയങ്കര സ്നേഹം ഒക്കെ ഒക്കെ കൂടുതലവന്, ഓവറാണ്. പ്ലൂട്ടോ നോക്കിയേ, നോക്കിയല്ലേ ഇവിടെ എന്താ ഭയങ്കര ദേഷ്യ. ഇവനെ ഇവനെ മെനക്ക് നിർത്തണമെങ്കിൽ ഞാൻ തന്നെ വേണം. ഇവനെ ഇവനുണ്ടല്ലോ, ഇവനാണ് ശ- ശരിക്കും പറഞ്ഞ ഇവിടുത്തെ ഇവിടുത്തെ രാജാവ്. ഇവൻ ഞങ്ങളെയാണ് ഭരിക്കുന്നത്. ഇങ്ങോട്ട് വാ പ്ലൂട്ടോ, നോക്ക്. പ്ലൂട്ടോ എന്നാണ് അവന്റെ പേരെങ്കിലും നമ്മളെല്ലാരും അവനെ പ്രാന്ത എന്നാണ് വിളിക്കുക, പ്രാന്തം പട്ടി എന്നാണ് വിളിക്കുക. അപ്പൊ നേരത്തെ പപ്പ പോലും പ്രാന്ത പ്രാന്ത എന്ന് വിളിച്ചു. സ്വഭാവം അങ്ങനെയാണ്, തന്നെ പ്രാന്തനാ, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ആ, പ്ലൂട്ടോനെ പറ്റി കൂടുതൽ പറയാനാണെങ്കിൽ പുള്ളിക്കാരന്റെ ഒരു ക്യാരക്ടർ ഞാൻ പറഞ്ഞു തരാം. അതായത് ഇവ കിടന്ന് ഉറങ്ങണ സമയത്ത് ഇവന്റെ അടുത്തേക്ക് ആരും പോവാൻ പാടില്ല. ഏഹ് പിന്നെ ഫുഡ് കഴിക്കുമ്പോ നമ്മളാരും ഇവന്റെ അടുത്തേക്ക്, ഈ ഡോഗ്സിന്റെ അടുത്തേക്ക് പോകാൻ പാടില്ല എന്നത് കോമൺ ആയിട്ടുള്ള ഒരു കാര്യം. കിടന്നുറങ്ങുമ്പോ പോകാൻ പാടില്ല. നമ്മൾ വീടിന്റെ അകത്ത് ചെരുപ്പൊക്കെ ഇട്ട് നടക്കാറുണ്ട്. എന്ന് വെച്ചാൽ വീടിന്റെ അകത്ത് ഇടുന്ന ചെരുപ്പ് നമ്മൾ പുറത്തേക്ക് ഇടാറൊന്നുമില്ല. വീട്ടില് അകത്തിട്ട് നടക്കുന്ന ചെരുപ്പ് വേറെ, അത് നമ്മൾ അകത്ത് തന്നെ ഉപയോഗിക്കാറുള്ളൂ. അപ്പൊ അതിട്ട് ഇങ്ങനെ നടന്നു വരുമ്പോ അതിന്റെ സൗണ്ട് കേട്ടിട്ട് ഏഹ് സൗണ്ട് കേട്ടിട്ട് ഇവനെ കടിക്കാൻ വന്നു. ഇതാണ് അവന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. എന്നുവെച്ചാ പുള്ളിക്ക് എന്താ പറയാ, അങ്ങനെ ഇന്ന റീസൺ ഒന്നുമില്ല കടിക്കാനായിട്ട്. അവനെ എപ്പോ കടിക്കാൻ തോന്നി അപ്പൊ അവൻ കടിക്കും. നിരത്തി കടിച്ചിട്ടുണ്ട്, ഇവിടെ എല്ലാവരും നിരത്തി കടിച്ചിട്ടുണ്ട്. ഏഹ് കുറച്ചൊരു പ്രത്യേക പ്രത്യേക രീതിയിലുള്ള ഒരു ഡോഗാണിത്. Lhasa Apso ബ്രീഡ് വരുന്നത്. കുഞ്ചമ്മേ കണ്ടില്ലേ, ഇനി എനിക്ക് മനസ്സിലാവുന്നില്ല എന്താ ഇവ ഇങ്ങനെയെന്നുള്ളത്. ബാക്കിയുള്ള എന്റെ ഫ്രണ്ട്സിന്റെ വീട്ടിലത്തെ ഓരോ പട്ടികളൊക്കെ കാണുമ്പോ കൊതിയാവും, എന്ത് അനുസരണ, ഇനി അനുസരിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, എന്ത് സ്നേഹം അവർക്ക് നമ്മളോടൊക്കെ. മീൻസ് നമ്മളെന്ത് ചെയ്താലും ഒന്ന് ഉഴിഞ്ഞാലോ അല്ലെങ്കിൽ നമ്മളൊന്ന് കളിക്കാൻ കൂടെ വിളിച്ചാലോ ഒരു പ്രശ്നമില്ല. ഇങ്ങനെ കുരയ്ക്കാനോ ഗർജിക്കാനോ കടിക്കാനോ ഒന്നും വരുന്നില്ല. ഇതിപ്പോ ഇതിപ്പോ അങ്ങനെ ഇങ്ങനെ ഉഴിയാൻ പോലും കണ്ടാ, ഉഴിയാൻ പോലും എനിക്ക് പേടിയാ. കുട്ടാ, എങ്ങനെയൊക്കെ നമ്മള് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് പോകും. പിന്നെ എല്ലാരും ഒരു വീട്ടിൽ തന്നെയല്ലേ, അല്ലേ പുട്ടവാ? ഈ കടിന്നൊക്കെ പറയുമ്പോ നിങ്ങൾ വിചാരിക്കും കടിച്ച് പൊളിച്ച് ചോരൊക്കെ വന്ന് ഭയങ്കര ഭയങ്കര സംഭവമൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെയൊന്നുമില്ല, പതുക്കെ കടിക്കുള്ളൂ സംഭവം. പക്ഷെ ഞങ്ങൾക്ക് എല്ലാവർക്കും പേടിയായത് കൊണ്ടാണ് അങ്ങനെ ആള് പതുക്കെ കടിക്കുള്ളൂ അല്ലേ പ്ലൂട്ടോ? പതുക്കെ അല്ലേ കടിക്കുള്ളൂ പ്ലൂട്ടോ? കുഴപ്പമൊന്നുമില്ല. ഇവൻ ഇത്ര എന്താ പറയാ, ഒരു അഞ്ചു വയസ്സായിട്ട് പോലും സാധാരണ എന്റെ ഫ്രണ്ട്സിന്റെ വീട്ടിലത്തെ പട്ടികളൊക്കെ ഒരു നാല് വയസ്സൊക്കെ ആയി കളിക്കാനൊന്നും അങ്ങനെ വരുന്നില്ല. പക്ഷെ ഇവൻ ഇവ എപ്പോഴും നല്ല ആക്റ്റീവാണ് അല്ലേ? ആക്റ്റീവ് അല്ല. ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്.
റൂമോ ഉമ്മ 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 നടക്കാൻ പോവാ, നടക്കാൻ പോവാ, നടക്കാൻ പോവാ.
ആ, ദേ നടക്കാൻ പോണു പപ്പ, നടക്കാൻ പോണു. ആ ആ ആ ഉമ്മ കൊടുക്കും, ഉമ്മ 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 ആ ഉമ്മ കൊടുത്തു, ഉമ്മ കൊടുത്തു.
ഉമ്മ ഉമ്മ പ്ലെയറുണ്ടാ മറ്റേ വലിക്കിട്ടാ. നമ്മ നിറ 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 ജം ജം ഡാ ഡാ ഇങ്ങട് ഇങ്ങട് ഡാ നാ ജം ജം.
നമ്മുടെ പ്ലൂട്ടോ പ്ലൂട്ടോ മഴ കണ്ടോണ്ടിരിക്കുകയാണ്. അത് ഞാൻ കാട്ടിത്തരാം. പ്ലൂട്ടോ മഴ കാണാനോ? നോക്കിയേ, ദേ, യ്യോ, നോക്ക് നോക്ക്. ഏയ് പ്ലൂട്ടോ, പുള്ളി മഴ കണ്ട് അതിങ്ങനെ എൻജോയ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമ്മൾ എന്ത് കാര്യത്തിന് വിളിച്ചാലും നോ റെസ്പോൺസ്.